ഹലോ, അസ്സലാമു അലൈക്കും. sailufarsuvlog വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതൊരു രാവിലെയാണ്, കാലത്തൊരു 5:45 ആവുന്ന സമയത്താണ് കേട്ടോ. ഒരു ഉസ്താദുമാരെ ചിലവുള്ള ദിവസമാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് തന്നെ 2-3-4 ദിവസമായിട്ടുണ്ട്. സുഖമില്ലാത്തത് കാരണം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ പത്തിരിയും കടലക്കറിയും ആയിരുന്നു കേട്ടോ ഉസ്താദുമാർക്ക് കൊടുക്കുന്നത്. ചിക്കൻ അവർ കൂട്ടില്ല, അത് കാരണം ചിക്കൻ എടുത്തിട്ടില്ല. ഉച്ചയ്ക്ക് ചിക്കൻ എടുക്കുക എന്നുള്ള ലെവലൊക്കെ ആയിരുന്നു, പക്ഷെ ഉച്ചക്കൊന്നും ചിലവുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ വഴിയേ ഞാൻ പറയാം. ഞാൻ പൊടിയൊക്കെ വാട്ടിയെടുത്ത് നല്ല പത്തിരിപ്പൊടി നല്ലോണം വെള്ളം വെട്ടി തിളപ്പിച്ച് അതിൽ ലേശം ഉപ്പും കുറച്ച് എണ്ണയും ഒഴിച്ച് നല്ലോണം വാട്ടിയെടുത്തിട്ടുണ്ട്. വാട്ടണമൊന്നും ഞാൻ കാട്ടിയിട്ടില്ല കേട്ടോ, കാരണം നല്ല മഴേൻ്റെ സമയമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മിയമോളം ഉണർന്നും ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ അവളടുത്ത് കുറച്ച് നേരം പോയിരുന്നു. അപ്പോൾ വാട്ടണം ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം നല്ലോണം കുഴച്ചൊക്കെ എടുത്ത് ഉരുളിയൊക്കെ കൂട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അൻസി അമർത്തി തരികയാണ്. ഞാൻ അത് ഓരോന്നെടുത്ത് പത്തിരി പരത്തുകയാണ് കേട്ടോ. എനിക്ക് ഉസ്താദുമാർ ചിലവുണ്ടാകുമ്പോൾ പത്തിരി കൊടുക്കണം, എന്നാലേ എനിക്ക് സമാധാനമുള്ളൂ. പിന്നെ ചിക്കൻ അവർ കൂട്ടാത്തത് കാരണമാണ് ചിക്കൻ എടുക്കാത്തത്. കൂട്ടായികയില്ല, ഒന്നോ രണ്ടോ ഉസ്താദുമാർ കൂട്ടും, പക്ഷേ മറ്റുള്ളവർക്ക് പിന്നെ നമ്മളെന്ത് ചെയ്യും? അപ്പോൾ പിന്നെ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, കടലക്കറിയോ എന്തെങ്കിലും. കടലക്കറി എന്ന് പറഞ്ഞാൽ ഗ്രീൻ പീസ് മസാലക്കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കാറെന്നുള്ളത് പറഞ്ഞു തരാം കേട്ടോ. ഞാൻ കറിയുടെ റെസിപ്പിയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, കാരണം കറിയൊക്കെ ഞാൻ എണിച്ചതും ഉണ്ടാക്കി വെച്ചു. ഞാൻ നേരത്തെ എണിച്ചു, അപ്പം എണിച്ചതും ഉണ്ടാക്കി വെച്ചു. അപ്പം ഞങ്ങൾ പുറത്ത് നിന്നിട്ടാണ് പത്തിരി പരത്തുന്നതും ചുടുന്നതും ഒക്കെ കേട്ടോ. കാരണം പുറത്തൊരു പഴയൊരു മേശയുണ്ട്. ആ പഴയ മേശയിൽ മൊത്തത്തിൽ ഒരു പേപ്പർ വിരിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ പൊടിയൊക്കെ അവിടെ ആയാലും കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ ഉള്ളിൽ നമുക്ക് വൃത്തികേടായി കിടക്കില്ലല്ലോ. അപ്പോൾ പുറത്താകുമ്പം നല്ല ഇരുട്ടൊക്കെ ഉണ്ട്, പിന്നെ അതിൻ്റെ ഇടയിൽ നല്ല മഴയുമുണ്ട്. അപ്പോൾ ലേശം പണിയും അതിൻ്റെ ഇടയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. കാരണം മഴ പെയ്തപ്പോൾ വെള്ളം, കാറ്റിൻ്റെ വെള്ളത്തിൻ്റെ ഇതിനൊക്കെ കാറ്റടിച്ചപ്പോൾ വെള്ളം തുള്ളിയിട്ടുള്ള പണിയൊക്കെ കിട്ടിയങ്ങ് ഞങ്ങൾക്കൊക്കെ ശരിയായി എടുത്തു. അങ്ങനെ ഞാൻ പത്തിരിയൊക്കെ ചുട്ടെടുക്കുകയാണ്. ഇത് ഞാൻ 2-3-4 ദിവസം എടുത്ത് വെച്ച വീഡിയോ ആയതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അന്ന് 3 നേരം ചിലവുണ്ടെന്നാ ഉസ്താദ് ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രാവിലെ 5 ആളും ഉച്ചയ്ക്ക് 3 ആളും രാത്രി 3 ആളും അങ്ങനെ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ചിലവ് കൊണ്ടുപോയപ്പം രാവിലെ ഇല്ല, അല്ല സോറി ഉച്ചയ്ക്ക് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ ഉച്ചയ്ക്കൊന്നും അന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ അതുമല്ല ഞാൻ വൈകുന്നേരത്തെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞു, അല്ല പരത്തി കഴിഞ്ഞ് ചുടുകയാണ്.
ചുട്ട് ഏകദേശമൊക്കെ ആയിണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. മഴ കാരണം എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പത്തിരി ചുട്ടു. കുറച്ച് മുട്ട റോസ്റ്റും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ലേശം, ഒരുപാടൊന്നുമില്ല. അങ്ങനെ അവർ, അതായത് ഫുഡ് കൊണ്ടുപോകാനുള്ള പള്ളിയിൽ നിന്ന് ആൾ വന്നു, അവർക്ക് ഫുഡാക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുന്നായിട്ട് നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ചെറിയൊരു ചാനലാണ്, എന്നാലും നിങ്ങളെല്ലാവരും നമ്മുടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ട് നമുക്കറിയാം, അറിയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും നിങ്ങൾ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ 1500 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉസ്താദ്മാർക്ക് ഒരാൾക്ക് ആറോ ഏഴോ പത്തിരി വെച്ച് ഞാൻ ആക്കിയിട്ടുണ്ട്. അങ്ങനെ കടല മസാല വെച്ചിരിക്കുകയാണ്. നമ്മൾ ചിക്കൻ കറി വെക്കുന്ന പോലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് ഞാൻ കടല മസാല വെച്ചു, അത് പാത്രത്തിലാക്കി. ഇനി മുട്ട മസാലയും ഒരു പാത്രത്തിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഞാനത് ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം രണ്ട് കറിയും കൂടി വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പറ്റാത്തവർക്ക് കഴിക്കാമല്ലോ. അങ്ങനെ അപ്പോഴത്തേനത് വെച്ച രൂപം മാറി. അപ്പോൾ അത് തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ അപ്പോൾ അതൊക്കെ ആയി ക്ലിയർ ആയിട്ടോ. അപ്പോൾ അത് കൊളത്താൻ കിട്ടുന്നില്ല, അതിന് ഭയങ്കര പ്രയാസം. പിന്നെ പ്രയാസമൊന്നുമില്ല, എളുപ്പമാണ്. പക്ഷേ അത് നമുക്കത് പരിചയമില്ലാഞ്ഞിട്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊളത്തൊക്കെ ഇട്ട് ശരിയായി. ഇനി അവർക്ക് വേണ്ട ചായ, പാൽ ചായയാണ്. ഏത് കൊടുത്താലും കുഴപ്പമില്ല. കട്ടൻ കൊടുത്താലും അവർ കുടിക്കും, പാൽ കൊടുത്താലും പാൽ ചായ കൊടുത്താലും അവർ കുടിക്കും, അവർക്ക് കുഴപ്പമില്ല കേട്ടോ. പിന്നെ ചിക്കൻ അവർ കഴിക്കാത്തതെന്ന് പറഞ്ഞാൽ ഒരു ഉസ്താദ്, ഒന്നോ രണ്ടോ ഉസ്താദ്മാർ കഴിക്കില്ല, അതുകൊണ്ടിട്ടാണ്. കാരണം ബ്രോയിലർ കഴിക്കില്ല, നാടൻ കോഴിയൊക്കെ കഴിക്കും കേട്ടോ. നമുക്ക് നാടൻ കോഴി കിട്ടാനൊന്നും വഴിയില്ല. അപ്പം ചായയൊക്കെ ആക്കിയിട്ടുണ്ട് അവർക്ക്. പിന്നെ അങ്ങനെ അവർക്ക് ചായ കൊണ്ടുപോകാൻ കവറിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ എന്താണ്, ഇതൊക്കെ ഭയങ്കര പുണ്യമുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് ചിലവുണ്ടായിരുന്നില്ല, നമ്മൾ ചോദിച്ച് മേടിച്ചതാണ് കേട്ടോ ചിലവ്. അവരെ കൊണ്ട് പള്ളിയിൽ നിന്ന് പിരിവിന് വരുന്ന ആളിനെ കൊണ്ട് നമ്മൾ ചിലവ് ചോദിച്ച് മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ അവർ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന കവറിൽ തന്നെ ഞങ്ങൾ പിന്നെ ആ ചായയും ഫുഡൊക്കെ ഞങ്ങളാക്കി. ഇനി ആളുടെ കയ്യിൽ കൊടുക്കണം. അപ്പോൾ ആളുടെ കയ്യിൽ കൊടുത്തപ്പോൾ ആൾ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഉച്ചയ്ക്ക് നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതിൻ്റെ ഒരു ഇട സമയത്ത് നമ്മൾ ഉച്ചയ്ക്ക് കുറച്ച് പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഒരു ഇട സമയം ഒരു 3 മണിയൊക്കെ ആകുമ്പം രാത്രിക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ ഇറങ്ങിയപ്പം എല്ലാവർക്കും വിശക്കുക. അപ്പോൾ കുറച്ച് മാഗി ഉണ്ടായിരുന്നു. അപ്പോൾ ആ മാഗി, അതായത് മറ്റേ ഞാൻ കാണിച്ചു തന്നല്ലോ ആ മാഗി കേട്ടോ. അപ്പോൾ അതിൽ ഒരു ക്യാപ്സിക്കത്തിൻ്റെ മുളക്, തക്കാളി, സവോള, പച്ചമുളക് എന്നൊക്കെ പറഞ്ഞ പോലെ എല്ലാം ഇട്ടിട്ട് മാഗി മസാലയൊക്കെ ഇട്ട് ലേശം മന്തി മസാലയും പിന്നെ മറ്റേ കസ്തൂരി മേത്തിയൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി, ഇത്തിരി മന്തി മസാല ഇട്ടിട്ട് ഞാൻ എനിക്കിഷ്ടമാണ് മാഗിയിലിടുന്നത് കേട്ടോ. പക്ഷേ പാക്കറ്റ് മാഗിയിൽ ഞാനിടില്ല, ഇതിൽ ഞാൻ ഇടാറുണ്ട്. അങ്ങനെ ഇതൊന്ന് തിളപ്പിച്ച് വേവിച്ചു. അപ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിച്ചിട്ട് അപ്പോൾ എത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.